AKRAANTH FOODIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു പനീർ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്, അഫ്ഗാനി പനീർ കറി. ഇത് ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. പ്രത്യേകിച്ചും ചപ്പാത്തിയും അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് ഈ കറിയും കൂടെ ചൂടോടെ ഈ കറിയും കൂടെ ആകുമ്പം പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ കറിക്ക്. എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ. എന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇടാൻ വരാൻ പറ്റുള്ളൂ. വ്യൂസൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഫുള്ള് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമ്മുടെ ഇരുന്നൂറ് ഇരുന്നൂറ് ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത് നമ്മുടെ പനീർ അഫ്ഗാനി ഉണ്ടാക്കാനായിട്ട്. അതിലേക്ക് ഞാൻ ആദ്യം ചെയ്യുന്നത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇടാം. അതിൻ്റെ കൂടെ ഒരു അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ തയ്ച്ചിട്ടിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് മല്ലിയില, ഉപ്പ്. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചേക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഓയിൽ, കുറച്ച് മതി ഓയിൽ. ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടി, കുരുമുളകൊക്കെ ഈ പനീറിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടി ഇച്ചിരി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെച്ചേക്കാം. നമ്മുടെ പനീർ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അത് തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിങ്ങനെ ഒരു സൈഡ് ഫ്രൈ ആയി കഴിയുമ്പോൾ അടുത്ത സൈഡിലേക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ പനീർ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങ് കോരിയെടുക്കാം. പനീർ ഫ്രൈ ചെയ്ത അതേ എണ്ണയിലേക്ക് ഒരു ഒരു ടീസ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സവാള നീളത്തിലരിഞ്ഞത്, അതിൻ്റെ കൂടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക്, കുറച്ച് മുളക് പൊടി ചേർക്കുന്നുള്ളൂ, അതുകൊണ്ട് അതനുസരിച്ച് മുളകിടുക. പിന്നെ ഒരു ആറേഴല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി.
ഇത് ഇത്രയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം നമുക്ക്. ഉള്ളി ചെറുതായിട്ടൊന്ന് വാടി വരണം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മല്ലിയില മല്ലിയില ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് നമുക്ക് തണുത്ത് കഴിഞ്ഞിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ അത് ചൂട് മാറിക്കഴിഞ്ഞപ്പോൾ ഒരു പാ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തൈരൊഴിച്ചാണ് ഇത് അരച്ചെടുക്കുന്നത്. ഈ ഒരു ഇതിന് രണ്ട് തവി തൈരൊഴിക്കുകയാണ്. രണ്ട് ടീസ്പൂൺ വരും, രണ്ട് ടേബിൾ സ്പൂൺ വരും, ടീസ്പൂണല്ല, രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മസ് പൊടികൾ ചേർക്കുകയാണ്. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം നന്നായിട്ട്. പൊടികളൊക്കെ ഈ അരപ്പിനകത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ പനീർ വറുത്തതും ഉള്ളി വഴറ്റിയതെല്ലാം ഇതേ പാനിൽ തന്നെയാണ്. അതിലേക്ക് തന്നെ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ട് ഗ്രാമ്പു, പട്ടയും ഒരു ബേ ലീഫും കൂടി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഒഴിച്ചു കൊടുക്കുകയാണ്. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് കലക്കി ഒഴിച്ചേക്കാം. ഇതിലേക്ക് ആ ജാറിലുള്ള മസാലയെല്ലാം ഒന്ന് കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളക്കണം. ഈ പത്തേ ഈ മസാലയുടെയൊക്കെ ഒന്ന് വാട്ടിയിട്ട് അരച്ചതാണെങ്കിലും എന്നാലും അതിൻ്റെ ഒന്നുകൂടെ അതിൻ്റെ മസാലയുടെ മണമൊക്കെ ഒന്ന് പോകണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇച്ചിരി കസൂരി മേത്തി ഒരു കാൽ ടീസ്പൂൺ മതി. അതൊന്ന് പൊടിച്ച് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന പനീർ ചേർക്കാം. ഇതൊന്ന് ഇതിനകത്ത് കിടന്നൊന്ന് കുറുകി വരണം. കുറച്ച് നേരം ഈ മസാല ഒന്ന് കുറുകി വരണം. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കുക.
ഇത് തീ കൂട്ടി വെക്കരുത്. തീ കൂട്ടി വെച്ചാൽ ഇത് പൊട്ടി തെറിച്ച് വരും, ദേഹത്തോട്ട് തെറിച്ച് വീഴും. അതുകൊണ്ട് തീ സിമ്മിലിട്ട് ഇതൊന്ന് നന്നായിട്ട് ഒന്ന് കുറുകി വരണം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.